ആകർഷകമായ പലിശ നിരക്കുകൾ, മിതമായ പലിശ നിരക്കിൽ വിവിധ തരം വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ അതിവേഗം സ്വർണ്ണപ്പണയ വായ്പ.
വിവിധ തരം വായ്പാ പദ്ധതികൾ, വസ്തു ഈടിന്മേൽ വായ്പ, ചെറുകിട ബിസിനസ്സുകാർക്ക് മർച്ചന്റ് വെൽഫെയർ ലോൺ, കുടുംബശ്രീ വായ്പ, SHG loan, EMI വ്യവസ്ഥയിൽ ഭവന നിർമ്മാണ വായ്പ, പേഴ്സണൽ ലോൺ NLC ഉറപ്പിൽ. ആധുനിക ബാങ്കിംഗ് സംവിധാനങ്ങളായ RTGS, NEFT, CPS clearing. പുറത്തുനിന്നും ബാംഗ്ലൂരിലേക്കുള്ള ആകാശയാത്രകൾക്ക് ബുക്കിംഗ് തുടരുന്നു. Capital Tours, Vembayam, Thiruvananthapuram. Phone 8075122906.
തെക്കൻ തിരുവിതാംകൂറിന്റെ സാംസ്കാരിക പാരമ്പര്യവും രാജാധികാരത്തിന്റെ പ്രൗഢിയും ഏറ്റുവാങ്ങി പൊന്നുപോലെ തിളങ്ങുന്ന നമ്മുടെ നഗരം കന്യാകുളങ്ങര. ഈ നഗരത്തിന് സുവർണശോഭ വരുത്തിക്കൊണ്ട് പാരമ്പര്യത്തിന്റെ തനിമ നിലനിർത്തുന്ന സമ്പൂർണ്ണ
കോടിയണിഞ്ഞൊരുങ്ങി പൊന്നിൻ ചിങ്ങം വിരുന്നു വരും അത്തച്ചമയത്തിൻ മേളവുമായി മന്നൻ മാവേലിക്ക് വരവേൽപ്പ്.
കൈരളി.
മുപ്പത് രൂപയുണ്ട്.